പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദുർബലനായ ഒരു വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം പ്രിയങ്കരം ശക്തനായ വിശ്വാസിയെയാണ്. എല്ലാവരിലും നന്മയുണ്ട്. നിനക്ക് ഉപകാരമുള്ളതിൽ നീ താല്പര്യം കാണിക്കുക, അശക്തനായി മാറി നിൽക്കരുത്. നിനക്ക് വല്ലതും ബാധിച്ചാൽ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന് നീ പറയരുത്. മറിച്ച് നീ പറയണം, അള്ളാഹു കണക്കാക്കി, അവൻ ഉദ്ദേശിച്ചത് പ്രവർത്തിച്ചു എന്ന് നീ പറയേണ്ടത്. കാരണം ലൗ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന വാക്ക് പിശാചിൻ്റെ പ്രവർത്തനങ്ങളിൽ വഴി തുറക്കപ്പെടുന്നതാണ്. വിശ്വാസപരമായ ഒട്ടനവധി ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനമാണിത്. ഹദീസിൽ പരാമർശിക്കുന്ന സുപ്രധാനമായ വിഷയങ്ങൾ ഒരുപാടുണ്ട്. അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ്. ഒന്നാമത്തത്, അള്ളാഹുവിന് സ്നേഹം എന്ന സിഫത്ത്, അതായത് വിശേഷണം ഉണ്ട്. അത് അക്ഷരാർത്ഥത്തിലുള്ള സ്നേഹമാണ്. രണ്ടാമത്തത്, അള്ളാഹുവിൻ്റെ സ്നേഹത്തിൽ വ്യക്തികളുടെ കർമ്മങ്ങളനുസരിച്ച് ഏറ്റക്കുറച്ചിലുണ്ടാകും. മൂന്നാമത്തത് ആരാധനകളിലെ ഇഖ്ലാസും ആത്മാർത്ഥതയുമാണ്. നാലാമത്തത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ്. അഞ്ച്, ഖലാ, ഖദറിലുള്ള വിശ്വാസം. ആരാണ് ശക്തനായ വിശ്വാസി? അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിരോധനങ്ങളും ആവേശത്തോടെയും കരുതലോടെയും നിർവഹിക്കുന്ന, ജനങ്ങളുമായി ഇടപഴകുമ്പോഴും പ്രബോധന മേഖലയിലും ക്ഷമ കൈകൊള്ളുന്ന ആളാണ് ശക്തനായ വിശ്വാസി. ഈമാനിൽ, അതായത് വിശ്വാസത്തിൽ ശക്തൻ എന്നർത്ഥം അതല്ല, ശാരീരികമായ ശക്തിയല്ല ഉദ്ദേശിക്കപ്പെടുന്നത്. കാരണം ശാരീരിക ശക്തി അള്ളാഹുവിനെ ധിക്കരിക്കാൻ മനുഷ്യൻ ഉപയോഗിച്ചാൽ അത് അവന് ദോഷമായി തീരുന്നതാണ്. എന്നാൽ ഈമാനിൻ്റെ ശക്തി അങ്ങനെയല്ല, അത് ഗുണം മാത്രമേ അവൻ്റെ ജീവിതത്തിൽ ചെയ്യുകയുള്ളൂ.
എല്ലാവരിലും നന്മയുണ്ട് എന്നാണ് പിന്നീട് പറയുന്നത്. ഈമാനിൽ കുറവുള്ളവർ നിരാശപ്പെടാതിരിക്കാൻ വേണ്ടിയാണത്. സത്യനിഷേധിയേക്കാൾ എത്രയോ നല്ലവനാണ് വിശ്വാസി എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഈമാൻ ശക്തമാണെങ്കിലും കുറവാണെങ്കിലും ശരി. ഇതൊരു സാഹിത്യ ശൈലി കൂടിയാണ്. സംശയിക്കാൻ ഇടയുള്ള ഒരു ആശയത്തെ സംശയം ദൂരീകരിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ് ഈ ഒരു വാക്കിലൂടെ. ഉപകാരമുള്ളതിൽ താല്പര്യം കാണിക്കണം എന്നും ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹുവിനോടുള്ള അനുസരണയും അവൻ്റെ പക്കലുള്ള പ്രതീക്ഷയുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതിനുള്ള സഹായം അള്ളാഹുവിനോട് തന്നെ തേടണം. ഇതിൽ അശക്തനായി മാറി നിൽക്കരുത്, മടി കാണിക്കുകയും ചെയ്യരുത്. കാരണം കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹുവിൻ്റെ സഹായം അനിവാര്യമാണ്. ഇഹലോകത്തും പരലോകത്തും ഗുണം ലഭിക്കുന്ന കാര്യത്തിലാണ് മനുഷ്യൻ തൻ്റെ അധ്വാനം ചെലവഴിപ്പിക്കേണ്ടത്. വല്ലാഹു ഗാലിബുൻ അലാ അംരിഹി വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. അള്ളാഹു തൻ്റെ കാര്യം ജയിച്ചെടുക്കുന്നവനത്രേ, പക്ഷെ മനുഷ്യരിൽ അധിക പേരും അത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നുള്ള വാക്ക് പിശാചിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള കവാടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. നിരാശ, ദുഃഖം, വസ്വാസ് തുടങ്ങിയ വർദ്ധിക്കാൻ ഇത് കാരണമായേക്കാം. നടക്കേണ്ടത് നടന്നു, അതിൽ മാറ്റം വരുത്താൻ നമുക്കാവില്ല. അതുമാകട്ടെ ആകാശഭൂമികളുടെ നടപ്പിനും മുമ്പ് ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെട്ടതുമാണ്. ഇന്ന റബ്ബക ലിമാ യുരീദ്. തീർച്ചയായും രക്ഷിതാവ് അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് തികച്ചും നടപ്പിലാക്കുന്നു. അപ്പോൾ നമ്മൾ ദുഃഖിക്കേണ്ട ഒരു കാര്യവുമില്ല. കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുക. അല്ലാത്ത പക്ഷം പിശാച് മനുഷ്യനെ പിടികൂടും, നന്മയിൽ നിന്ന് തെറ്റിലേക്ക് നയിക്കുകയും ചെയ്യും.